നാളത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. ലാലേട്ടനെ ചോദ്യം ചെയ്യുന്നതായിട്ടാണ് കാണുന്നത് ജാസ്മിനെ. കാര്യം ലാലേട്ടൻ വന്നുടനെ ഹൈജീന്റെ കാര്യമാണ് ചോദിക്കുന്നത്. ലാലേട്ടൻ ചോദിക്കുന്നത് ജാസ്മിൻ ഇവിടെ ചെരുപ്പിടാറില്ലയോ എന്ന്. ജാസ്മിൻ പറയുന്നില്ല ലാലേട്ട, അതെന്താ, എനിക്കിവിടെ കംഫർട്ടായിട്ട് തോന്നുന്നുണ്ട്, കുഴപ്പമില്ലാന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ ചെരുപ്പിടുന്നില്ലെന്ന്. ഉടനെ ലാലേട്ടൻ പറയുന്നു നിങ്ങൾക്ക് കംഫർട്ടായിട്ട് തോന്നുന്നല്ല, ഇത്രയും ആൾക്കാരിവിടെ ഉള്ളതാണ്, എല്ലാവരും എല്ലാവർക്കും ഈ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, എല്ലാവർക്കും വേണ്ടിയുള്ളതല്ലേ ഇരിപ്പിടമൊക്കെ, നിങ്ങൾ ചെരുപ്പിടാതൊക്കെ നടന്നിട്ട് അതിലൊക്കെ കയറി ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാ എന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ വീണ്ടും ജാസ്മിൻ പറയുന്നത് എന്നെ എയിം ചെയ്താണോ ലാലേട്ടൻ ഈ പറയുന്നത്, എന്നെ മാത്രം എയിം ചെയ്താണോ? ഉടനെ ലാലേട്ടനത് ഇഷ്ടപ്പെടുന്നില്ല. എന്താ ഞാൻ അല്ല ജാസ്മിൻ ഇങ്ങനെ പറയുന്നത്? എന്നെ പറയുന്നത് അല്ല, ചെരുപ്പിടാത്തവർ വേറെയുമുണ്ട്, ഞാൻ മാത്രമല്ല എന്നാണ് വീണ്ടും തർക്കത്തിലും പറയുകയാണ് ലാലേട്ടനോട്. വീണ്ടും ലാലേട്ടൻ പറയുന്നു ജാസ്മിൻ എന്താ അങ്ങനെ പറയുന്നത്, നിങ്ങളെ മാത്രം എയിം ചെയ്യാന്ന് ഞാൻ എന്നത്തിന് എന്ന് പറഞ്ഞാണ് നിർത്തുന്നതായിട്ടുള്ളൊരു പ്രൊമോ ആണിപ്പം കണ്ടിരിക്കുന്നത്. ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് നാളെ കണ്ടറിയാം. അപ്പം നിങ്ങളിതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും അതുപോലെ ലൈവ് അപ്ഡേഷൻ കാണാത്തവരുമാണെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അപ്പോഴുള്ള അപ്ഡേഷൻ ഞാൻ തരുന്നതായിരിക്കും.